സ്കൂളിൻ്റെ PTA പ്രസിഡൻ്റാണ്. ഇങ്ങനെ ഒരു ഫ്രെയിമുകൾ കഥപറയുന്നു എന്ന ഒരു ചിത്ര പ്രദർശനം നടത്താൻ എന്നിലുണ്ടായ ഒരു പ്രചോദനം എന്ന് പറയുന്നത്, ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ, ഈ സ്കൂളിൽ തന്നെ പഠിക്കുന്ന ഒരു സുഹൃത്തിൻ്റെ കുട്ടിയുടെ ഫോട്ടോ വരച്ചിട്ട് അവൻ്റെ പ്രത്യേക സവിശേഷത ഉയർത്തി കാണിക്കുന്ന രീതിയിൽ അതിലൊരു ആ ചിത്രത്തിൻ്റെ അടിയിൽ അങ്ങനെ എഴുതി കൊടുത്ത്. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവൻ എന്നോടത് പറഞ്ഞ് നല്ല മാറ്റമുണ്ട് ആ ഒരു ഇതിൽ. കാരണം ആ ഒരു എഴുത്ത് എഴുതിയത് അവൻ പിന്നെ അതിന് വേണ്ടിയിട്ട് പ്രയത്നിച്ച പോലെ നല്ലൊരു മാറ്റം അതിൽ കണ്ടു. അപ്പോൾ ആ ഒരു ആശയം എന്തുകൊണ്ട് നമ്മുടെ സ്കൂളിൽ, ഞാൻ ഈ സ്കൂളിലെ രക്ഷിതാവും PTA പ്രസിഡന്റും ആണല്ലോ, അപ്പോൾ നമ്മുടെ സ്കൂളിലും ഇങ്ങനെ ഒന്ന് നടത്തിക്കൂടാ എന്നുള്ള ഒരു ചിന്ത വരികയാണ്. അങ്ങനെ ഞാൻ ടീച്ചേഴ്സിനോടൊക്കെ ഇരുന്ന് ആലോചിച്ചിട്ട് ഈ ഒരു ആശയം അവതരിപ്പിക്കുകയും അപ്പോൾ വളരെ പോസിറ്റീവായ അനുകൂലമായ നിലപാടെടുത്ത് അവരെ നമ്മളോട് സപ്പോർട്ട് ചെയ്യുകയും മുഴുവൻ കുട്ടികളെയും ഇങ്ങനെ അവരുടേതായ കുട്ടികളുടേതായ സ്വന്തമായ കഴിവുകൾ അത് ഓരോ ക്ലാസ് ടീച്ചേഴ്സും അധ്യയന വർഷം തുടങ്ങുമ്പോൾ തന്നെ മറ്റുള്ള ക്ലാസ്സിൽ നിന്ന് കയറി വരുമ്പോൾ തന്നെ അവർക്ക് ഓരോ കഴിവുകൾ അവർ കണ്ടെത്തിയത് അവർ ഇവിടെ റെക്കോർഡിൽ സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആ വരക്കേണ്ട പണി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ വരച്ചിട്ട് ആ കുട്ടികളുടെ കഴിവുകൾ ഹൈലൈറ്റ് ചെയ്ത് അവരെ പോസിറ്റീവ് സ്ട്രോക്ക് കൊടുത്ത് ഉയർത്തുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് ഈ ഒരു ചിത്ര പ്രദർശനം എത്തി. അപ്പോൾ ഇങ്ങനെ 155ഓളം വരുന്ന കുട്ടികളെ മൊത്തം വരക്കാൻ ഞാനൊരു 4-5 മാസം എടുത്തിട്ടുണ്ട്. മുഴുവനും കളർ ചിത്രമാണ്, വാട്ടർ കളറിലാണ് ചെയ്തത്. ഇതൊരു പിന്നെ അക്കാദമിക തലത്തിൽ നല്ലൊരു മാറ്റം വരുത്താനുള്ള ഉദ്ദേശത്തോടെയായിരുന്നു. അത് എല്ലാ കുട്ടികൾക്കും അവരുടേതായ മേഖലയിൽ തിളങ്ങി നിൽക്കുന്ന കുട്ടികളാണ്. അപ്പോൾ ഇഷ്ടമുള്ള മേഖലയിൽ ആ അതേ ഇഷ്ടത്തോടു കൂടി ജീവിക്കുമ്പോഴാണല്ലോ ജീവിതത്തിലൊരു വിജയം ഉണ്ടാകുന്നത്. അങ്ങനെ ആ ഒരു ആശയത്തിൽ നിന്നാണ് ഇങ്ങനെ ഒരു ചിത്രപ്രദർശനം നടത്താൻ. തീർച്ചയായിട്ടും ഈ ഒരു ദിവസത്തിന് ശേഷം ഈ കുട്ടികൾ ഒരു പുതിയ ഒരു മാറ്റം ആ കുട്ടികളിൽ നല്ല കാണാൻ കഴിയുമെന്നുള്ളത് ആ മുൻ അനുഭവത്തിലുണ്ട വെളിച്ചത്തിൽ എനിക്ക് ഉറപ്പ് പറയാനാവും.
ബഹുമാന്യനായ PTA president നേതൃത്വത്തിലാണ് ഈ സ്കൂളിലെ മുഴുവൻ കുട്ടികളുടെയും ഛായാചിത്രം വരച്ചത്. ഈ ഛായാചിത്ര രചനയിലൂടെ അദ്ദേഹത്തിനൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. അടുത്ത അധ്യയന വർഷത്തിൽ മുഴുവൻ കുട്ടികളുടെയും കഴിവുകൾ വികസിപ്പിച്ചെടുക്കാൻ പറ്റിയ ഒരു റേഡിയോ നിലയം സ്കൂളിൽ സ്ഥാപിക്കുക, അതിലൂടെ കുട്ടികളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങൾ കുട്ടികൾക്ക് ഒരുക്കി കൊടുക്കുക എന്നതായിരുന്നു എൻ്റെ പ്രധാന ലക്ഷ്യം. അതിനുവേണ്ടിയാണ് ഈ ചിത്രരചന സ്കൂളിൽ സംഘടിപ്പിച്ചത്. അതിനോടനുബന്ധിച്ച് നടത്തുന്ന ഫുഡ് ഫെസ്റ്റ് അതിൻ്റെ ഒരു ഭാഗമാണ്. അതിലൂടെ കിട്ടുന്ന സംഭാവനയാണ് നമ്മളതിനായി വിനിയോഗിക്കുന്നത്. ഛായാചിത്ര രചനകളെല്ലാം കുട്ടികൾക്ക് ഫ്രീ ആയിട്ടാണ് നൽകുന്നത്. എല്ലാ കുട്ടികളുടെയും കഴിവുകൾ രേഖപ്പെടുത്തിയൊരു ഛായാചിത്ര രചനയാണ്.
ഈ സ്കൂളിലെ കുട്ടികളുടെ വ്യത്യസ്തങ്ങളായ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി ഒരു റേഡിയോ നിലയം സ്ഥാപിക്കുക എന്നതാണ് ഇതിൻ്റെ ഉദ്ദേശം. അതിന് വേണ്ടി ആണ് ഈ ഫുഡ് ഫെസ്റ്റുകളും ഈ എക്സിബിഷനൊക്കെ പ്രദർശിപ്പിക്കുന്നത്.
കാരണം നമ്മുടെ സ്കൂളിലെ ഓരോ കുട്ടിയും വ്യത്യസ്തമായ കഴിവുകളിൽ ഉൾച്ചേർന്നിട്ടുള്ള കഴിവുകളുള്ള കുട്ടികളാണ് എന്ന് നമ്മൾ അധ്യാപകരൊക്കെ തിരിച്ചറിയാനും അതുപോലെ തന്നെ ട്രെയിനിങ്ങിലുമൊക്കെ ആ രൂപത്തിൽ ട്രെയിനിങ്ങുകൾ നൽകാറുണ്ട്. പക്ഷേ ഇങ്ങനെ ഓരോ കുട്ടിയുടെയും കഴിവുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവരുടെ ഫോട്ടോ പ്രദർശിപ്പിക്കുകയും അതുവഴി പഠന പ്രവർത്തനങ്ങളിലൊക്കെ പിന്നോക്കം നിൽക്കുന്നവരായ ആളുകൾക്ക് പോലും നല്ല സുന്ദരമായ ഒരവസ്ഥയായിരിക്കും ഇന്നത്തെ ദിവസം എന്ന് പറയാൻ എന്നതിൽ അറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. കഴിവുകളാണ് ഓരോ കഴിവുകളും ഉള്ള കുട്ടികളാണ് ഇന്ന് ഇവിടെ ഈ ഓരോ കുട്ടികളും പ്രദർശിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഇന്നത്തെ സ്റ്റാർസ് നമ്മുടെ കുട്ടികളാണ് എന്നതിൽ ഒരു സംശയവുമില്ല. ആ അർത്ഥത്തിൽ നമ്മൾ രക്ഷിതാവ് എന്നുള്ള നിലയ്ക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുണ്ട്.
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
അതിനായിട്ടുള്ള പ്രത്യേകം കീസുകൾ ഓരോ സ്റ്റാളിനടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരും അതിൽ തന്നെ ഇടുക. നമ്മൾ എല്ലാവരും ഭക്ഷണം കഴിച്ച് ഈ പ്രോഗ്രാമുമായിട്ട് സഹകരിക്കണം.